ഇന്ത്യയിലാകമാനം വിദ്യാഭ്യാസ മേഖലയിൽ ക്രൈസ്തവ സഭകൾ തികഞ്ഞ പ്രതിബദ്ധത പുലർത്തുന്നതായി idukki രൂപതാ മെത്രാൻ മാർ John Nellikunnel. Murickassery saint Mary's higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച സ്കൂളിന്റെ 45-ാമത് വാർഷികവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
1980-ൽ സ്ഥാപിതമായ സ്കൂളിന്റെ 45-ാമത് വാർഷികവും സുദീർഘമായ സേവനങ്ങൾക്ക് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന 2022-ലെ മികച്ച ഹയർ സെക്കൻഡറി സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും saint Mary's higher secondary school പ്രിൻസിപ്പളുമായ Joseph Mathew, high school വിഭാഗം ഫിസിക്കൽ സയൻസ് അധ്യാപകനായ ഔസേപ്പ് MA, high school വിഭാഗം നാച്ചുറൽ സയൻസ് അധ്യാപികയായ ബിൻസി ജോസഫ് എന്നിവരുടെ യാത്രയയപ്പുമാണ് സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ചത്. idukki രൂപത മുഖ്യ വികാരി ജനറൽ മോൺ ജോസ് കരിവേലിയിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനം idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
അതിന് പ്രത്യേകമായ പ്രതിബദ്ധത, അത് ഇടുക്കിയിലാണെങ്കിലും ഇന്ത്യയുടെ ഏത് ഭാഗങ്ങളിലാണെങ്കിലും മികച്ച വിദ്യാഭ്യാസം കൊടുക്കുന്ന കാര്യത്തിൽ ക്രൈസ്തവ സഭകൾ, കത്തോലിക്ക സഭയാണെങ്കിലും ഇതര ക്രൈസ്തവ സമൂഹങ്ങളാണെങ്കിലും വളരെയേറെ പ്രതിബദ്ധത കാണിക്കുന്നുണ്ട്. അങ്ങനെ നല്ലൊരു തലമുറയെ, മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു തലമുറയെ വളർത്തിയെടുക്കുവാൻ വലിയ പ്രതിബദ്ധത സഭ എക്കാലവും പ്രദർശിപ്പിക്കുന്നുണ്ട്.
സ്കൂൾ മാനേജർ ഫാദർ ജോസ് നരിതൂക്കിൽ സ്വാഗതവും idukki രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി റവറന്റ് ഡോക്ടർ ജോർജ് തകിടിയേൽ അനുഗ്രഹ പ്രഭാഷണവും ഫോട്ടോ അനാച്ഛാദനവും നടത്തി. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജിജിമോൾ മാത്യു digital റിപ്പോർട്ട് അവതരിപ്പിച്ചു. കോട്ടയം, idukki ജില്ലകളുടെ RDD Viji PN എൻഡോൺമെന്റുകൾ വിതരണം ചെയ്തു. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പി ജോർജ്, idukki ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, idukki block panchayat member Sibichan Thomas, Sibi Joseph, school leader master Albin Binoy തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.